അല്ല, അത് മാതൃഹൃദയം ഇല്ല. ഇപ്പൊ നമ്മുടെ അടുത്ത കാലത്ത്
പ്രവാസി മലയാളികളിൽ ലോകമെങ്ങും അറിയപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ് എം എ യൂസഫ് അലി. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹം ആ, മനുഷ്യരുമായിട്ട് വളരെയധികം ആ, ഇടപഴകുന്നതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ മാനുഷിക മൂല്യങ്ങൾക്ക് വല വളരെയധികം വില കൽപ്പിച്ചുകൊണ്ട് അവർക്ക് ഉപകരിക്കുന്ന കാര്യം, ഇപ്പോൾ ഒരാൾക്കൊരു ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ആ കാര്യത്തിന് ഉപകരിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹം. അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ലോകത്തിൻ്റെ എമ്പ- ലോകത്തിൻ്റെ നിരവധി രാജ്യങ്ങളിൽ അദ്ദേഹത്തിന് സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ തന്നെ നിരവധി സ്റ്റാഫുകൾ, ഏതാണ്ട് ഏതാണ്ട് ഒരു ലക്ഷത്തിലടുത്ത് സ്റ്റാഫുകളുള്ള ആ, പിന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊന്നായിരിക്കും ആ, കേരളത്തിൽ നിന്നറിയപ്പെടുന്ന എം എ യൂസഫ് അലി. അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ ഇരുപത്തിനാലാം ചരമവാർഷികം ഈ അടുത്ത ദിവസം ആ, ഓർമ്മ മരിക്കാത്ത ആ, അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ആ, ഒരു ഉം, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ നടത്തിയ ഒരു പ്രോഗ്രാം ഇന്ത്യ അറബ് ഫ്രണ്ട്ഷിപ്പ്, അതിൽ ആ, എം എം ഹസൻ, അതുപോലെ തന്നെ കലാപ്രേമി ബഷീർ ബാബു, അതുപോലെ പ്രമു സമൂഹത്തിലെ നിരവധി പേർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹവും അദ്ദേഹം എങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മാതാവിലൂടെ അദ്ദേഹത്തിന് കിട്ടിയത് എന്നതിനെക്കുറിച്ചൊക്കെ നിരവധി സംസാരിക്കുകയുണ്ടായി. ആ, അത് ആ ചടങ്ങിൽ നി- നിർധനരായ നിരവധി പേർക്ക് ഭക്ഷ്യക്കിറ്റുകളും മറ്റും വിതരണം ചെയ്തു. നമുക്ക് ആ- അതിൽ സംബന്ധിച്ച എം എം ഹസൻ പോലുള്ള അവരുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും. ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ജനാബ് ഹസൻ സാഹിബ് ഇവിടെ ഇല്ല, ഇന്ന് ഗൾഫിലായിരുന്നു. അദ്ദേഹത്തിന്റെ മക്കളുടെ ഒപ്പം ഈദാഘോഷിക്കാൻ പോയി വന്നു. വളരെ തിരക്കുള്ള പരിപാടിയാണ്. ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു വിവാഹം അമ്പലത്തറ കൊണ്ട് പോകണം. അതുകൊണ്ട് ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഒരു വളരെ കാലമായി ബന്ധമുള്ള ബഹുമാനപ്പെട്ട ജനാബ് യൂസുഫ് അലി സാഹിബ്, അദ്ദേഹം രക്ഷാധികാരിയുടെ ഇന്ത്യ അറബ് ഫ്രണ്ട്ഷിപ്പ് സെന്ററാണ്. അദ്ദേഹത്തിന്റെ മാതാവും അദ്ദേഹം പറഞ്ഞത് എന്നെ പാലുകൂട്ടി വളർത്തി എന്നെ ഇങ്ങനെ ആക്കിയത് എൻ്റെ ഉമ്മയാണ്. ആ ഉമ്മയുടെ പേരിൽ ഞങ്ങൾ അവരുടെ ആ, ചരമത്തിന് ഈ ഫെബ്രുവരി ഏപ്രിൽ അഞ്ചാം തീയതി എല്ലാ വർഷവും പരിപാടികൾ നടത്താറുണ്ട്. അത് ഒന്നും മുടങ്ങാറില്ല. മന്ത്രിമാരും ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഈ തവണയും ആ പരിപാടി ഞങ്ങൾ വെച്ചു. ഈ ഹജ്ജുമ്മ ഇന്ത്യ അറബ് ഫ്രണ്ട്ഷിപ്പ് സെന്ററിന്റെ ആഭിമുഖ്യത്തിലുള്ള സഫിയ ഹജ്ജുമ്മ ഇരുപത്തിനാലാമത് ചരമ ദിന അനുസ്മരണ സംഗമം ഉദ്ഘാടനം ചെയ്യുവാൻ പ്രവാസികാര്യ മുൻ വകുപ്പ് മന്ത്രിയും യൂസുഫ് അലി സാഹിബിന്റെ അടുത്ത സുഹൃത്തും എന്നെക്കാൾ മുമ്പ് ബന്ധമുള്ളതാണ് എം എം ഹസൻ സാഹിബ്, എം എം യു ഡി എഫിന്റെ കൺവീനറുമായ നമ്മുടെ പ്രിയങ്കരനായ ജനാബ് എം എം ഹസൻ സാഹിബ്.
അധ്യക്ഷൻ, ഈ ബഹുമാനപ്പെട്ട ഇൻഡോ അറബ് ഫ്രണ്ട്ഷിപ്പ് സൊസൈറ്റിയുടെ പ്രസിഡന്റും ഈ ചടങ്ങിന്റെ സംഘാടകരും കലാപ്രേമി ബഷീർ ബാബു, ഡോക്ടർ ആരിഫ സെക്രട്ടറി ശ്രീ ബദറുദ്ദീൻ മൗലവി, പ്രിയമുള്ള പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ശ്രീമാൻ എം എ യൂസഫ് അലിയെ അറിയാത്ത മലയാളികളാരും കേരളത്തിലില്ല. ലോകം മുഴുവനുള്ള മലയാളികൾ മാത്രമല്ല, ലോക ജനതയ്ക്കാകെ അറിയാവുന്ന പ്രമുഖരായ ഇന്ത്യക്കാർ, ഗൾഫിലെ ഒരു വ്യവസായ സംരംഭകൻ എന്ന നിലയിൽ മാത്രമല്ല, ഏറ്റവും കൂടുതൽ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരു മഹൽ വ്യക്തി എന്ന നിലയിലാണ് അദ്ദേഹത്തെ എല്ലാവരും ഓർമ്മിക്കുന്നത്. അദ്ദേഹത്തിന് രാഷ്ട്രം തന്നെ പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ചത് അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകിയ അംഗീകാരം കൂടിയാണ്. അദ്ദേഹത്തിന്റെ മാതാവ് ശ്രീമതി സഫിയ കൊച്ചുമ്മയുടെ ഇരുപത്തിനാലാം അനുസ്മരണ ചരമവാർഷികം ഇന്നാചരിക്കുകയാണ്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ മാതാവ് മരണമടഞ്ഞ അവസരത്തിൽ അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള വസതിയിൽ പോകാൻ, അവരുടെ അന്ത്യോപചാരം അർപ്പിക്കാനെല്ലാം എനിക്ക് അവസരമുണ്ടായി. ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. ദീർഘകാലത്തെ സൗഹൃദ ബന്ധം യൂസഫ് അലിയുമായി എനിക്കുണ്ട്. അദ്ദേഹത്തിന്റെ ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മാതാവ് എന്നെ പഠിപ്പിച്ചതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത്, പരോപകാരം. ആ മാർഗത്തിലൂടെയാണ് ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചെറിയ തോതിലാണ് അദ്ദേഹം അബുദാബിയിൽ ഒരു ലുലു മാൾ തുടങ്ങുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആദ്യമായി അബുദാബിയിൽ പോകുമ്പോൾ ആ മാളിൽ പോയി അദ്ദേഹത്തിൻ്റെ ആ ലുലു സന്ദർശിച്ചത് എൻ്റെ ഓർമ്മയിലുണ്ട്. അവിടെ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രയാണം എന്ന് പറയുന്നത് വലിയ പുരോഗതിയിലേക്കും അഭിവൃദ്ധിയിലേക്കുമാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ട്രേഡിംഗ് ബിസിനസ് നടത്തുന്ന ഒരു സ്ഥാപനമായി ലുലു മാൾ മാറിക്കഴിഞ്ഞു. ലോകമെങ്ങും ഇന്ന് വ്യാപിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, സമ്പത്ത് ധാരാളം അദ്ദേഹത്തിന് കിട്ടുമ്പോഴും ആ സമ്പത്തിന്റെ ഒരു ഭാഗം, അത് അർഹമായ ഒരു ഭാഗമാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ഇത്രയധികം ഖുർആൻ ഹൃദിസ്ഥമാക്കിയിട്ടുള്ള ഒരു വിശ്വാസി, ഖുർആൻ മാത്രമല്ല അദ്ദേഹത്തിന്റെ എല്ലാ മതഗ്രന്ഥങ്ങളും നല്ലവണ്ണം പഠിച്ച് അതിന്റെ സത്ത ഉൾക്കൊണ്ടിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പറയും, എല്ലാ മതത്തിലും എല്ലാ മതത്തിലും പറയുന്നൊരു കാര്യം എന്താ? സഹജീവികളെ സംരക്ഷിക്കുക, അവരെ സഹായിക്കുക. അതാണ് മാതാവ്, അദ്ദേഹത്തിന്റെ മാതാവ് കാരുണ്യത്തിന്റെയും കരുതലിന്റെയും എല്ലാം ഒരു പ്രതീകമായിരുന്നു. നാട്ടിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ മാതാവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആയിരം നാവുകളാണ്. അവരെ ഗൾഫിൽ പോയി അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും അവിടെ വ്യവസായം തുടങ്ങിയ കാലം മുതൽ, അതിനു മുമ്പ് സമ്പത്തുള്ള ഒരു കുടുംബത്തിലാണ്, മറ്റുള്ളവരെ സഹായിക്കുക, അതായിരുന്നു അവരുടെ ഏറ്റവും വലിയ അവർ സാഹിത്യം.
അന്യരുടെ ദുഃഖത്തിൽ പങ്കുചേരുക, അവരെ സഹായിക്കുക, സഹായവും സഹാനുഭൂതിയും എല്ലാം കൊണ്ട് മുഴുവൻ നാട്ടികയിലെ ജനങ്ങളുടെയും ജാതി മതഭേദമന്യേ എല്ലാവരുടെയും സ്നേഹം ആർജിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ മാതാവ്. മാതാവിന്റെ നിര്യാണവും പിതാവിന്റെ നിര്യാണവും അദ്ദേഹത്തെ വല്ലാതെ പിടിച്ചുലച്ചുവെങ്കിലും അവരുടെ സ്മരണയ്ക്ക് മുമ്പിൽ അദ്ദേഹം അർപ്പിക്കുന്ന ആദരവാണ് എല്ലാ വർഷവും. അവരെ ജനിച്ചു വളർന്ന നാട്ടിൽ മാത്രമല്ല, അദ്ദേഹത്തിന് അദ്ദേഹം വ്യാപരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ജാതി മതഭേദമന്യേ അദ്ദേഹം നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വാസ്തവത്തിൽ അത് വളരെ പ്രശംസനീയമാണ്. ഞാൻ ഈ റംസാൻ മാസത്തില് ബഷീർ സാഹിബിനോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം നമുക്ക് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന ജീവകാരുണ്യ പ്രവർത്തനം പുനലൂരിലെ ഗാന്ധി ഭവനാണ്. അവിടെ ഇഫ്താർ പരിപാടി ആ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയി പങ്കെടുത്തു. അദ്ദേഹത്തിന്റെ രണ്ട് ഒരു കെട്ടിടം പൂർത്തിയാക്കി അവിടെയാണ് അവിടുത്തെ അന്തേവാസികൾ താമസിക്കുന്നത്. അമ്മമാരും അച്ഛന്മാരും. അച്ഛന്മാർക്ക് വേണ്ടി മറ്റൊരു ബഹുനില കെട്ടിടം പണിതുകൊണ്ടിരിക്കുക. പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും കോടി രൂപ മുടക്കി ആ കെട്ടിടങ്ങൾ പണിയുകയും പ്രതിവർഷം അവരുടെ ചിലവിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹം സംഭാവന ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ഇരുചെവി അറിയാതെയാണ്. അവിടെ ചെന്നപ്പോൾ അതിന്റെ എല്ലാം എല്ലാമായ നമ്മുടെ അഡ്വക്കേറ്റ് ഗാന്ധി ഭവന്റെ സോമരാജൻ പറയുകയായിരുന്നു, ഞങ്ങൾക്ക് ഞങ്ങളുടെ അന്തേവാസികൾക്ക് ഞങ്ങൾക്കും ദൈവതുല്യനായ ഒരു മഹൽ വ്യക്തിയാണ് ഇദ്ദേഹം. ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറെ അന്തേവാസികൾ അദ്ദേഹത്തിന്റെ കാലിൽ വീണ് അങ്ങ് ഞങ്ങൾക്ക് ദൈവമാണെന്ന് പറഞ്ഞു. അവർ ആ വീഡിയോ വളരെ വൈറലായി. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പറയരുത്, ഒരാളെ ഉള്ളൂ ദൈവം, ആ ദൈവത്തിന്റെ സൃഷ്ടികൾ പ്രജകളാണ് നമ്മളെല്ലാം. എന്നെ ദൈവത്തിന് തുല്യമാക്കാൻ നിങ്ങൾക്കെല്ലാം ആർക്കും സാധിക്കില്ല. ആ ദൈവത്തിന്റെ മാർഗത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ എന്നെ കുറിച്ച് ദൈവം എന്ന് പറഞ്ഞാൽ പിൻവലിക്കണമെന്ന് പറഞ്ഞവരെ കൊണ്ട് അദ്ദേഹം പിൻവലിച്ചു. അത്രയധികം മതവിശ്വാസിയായിട്ടുള്ള എല്ലാ മതങ്ങളെയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ മാതാവിന്റെ ചരമദിനം ആചരിക്കുന്നതിന് നമ്മൾ, ഞാൻ അദ്ദേഹവുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ നമ്മളെല്ലാം ഇവിടെ കൂടിയിരിക്കുന്നത് അവരുടെ ജീവിതം വാസ്തവത്തിൽ മറ്റുള്ളവർക്കെല്ലാം ഒരു മാതൃകയാക്കാവുന്നതാണ്. അമ്മ ഉമ്മ എന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ സങ്കല്പമാണ്. അതായത് മാതാക്കളെയും പിതാക്കളെയും ദൈവമായി കണക്കാക്കുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ സംസ്കാരം, ഭാരതീയ സംസ്കാരം. ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് മാതാവിന്റെ കാൽപാദങ്ങളിലാണ് സ്വർഗം സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ പത്ത് മാസം ചുമന്ന് പാലൂട്ടി താരാട്ടി വളർത്തി നമ്മുടെ എല്ലാ കഴിവുകളും നമുക്ക് ആർജിതമാക്കി തരുന്ന അമ്മ ഉമ്മ, അവർ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് പോലുള്ള ത്യാഗം നമ്മളെ സൃഷ്ടിക്കുന്ന പിതാവിന് സൃഷ്ടാ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കടപ്പാടുണ്ട്. പക്ഷേ അമ്മയാണ് ഓരോ വ്യക്തിയുടെയും സർവസ്വം. ആ അമ്മ സങ്കല്പം അതെല്ലാ അർത്ഥത്തിലും എല്ലാ ഓരോ വ്യക്തിയോടും ചോദിച്ചാൽ പറയും. ഇപ്പൊ എനിക്ക് എന്റെ കാര്യം അറിയാം, എന്നെ എനിക്കെന്നും കട അദ്ദേഹം അവരുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ, അവരുടെ സ്മരണയ്ക്ക് മുമ്പിൽ നിങ്ങളോടൊപ്പം ഞാനും എന്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നമസ്കാരം. ജയ ഹിന്ദ്.
ആശുപത്രിയിലെ ഡോക്ടറായിരുന്നു. ഈശ്വരയുടെ മൂന്ന് മക്കളുടെയും പ്രസവം എടുത്തതും ഈ ഡോക്ടറാണ്. അവർ നമ്മളെ വനിതാ കോൺഗ്രസിന്റെ നേതാവാണ്. ആ ഈശ്വരയായിട്ടുള്ള ബന്ധമുണ്ട്. അവരെ കിറ്റ് വിതരണം ചെയ്യും. അതിനുവേണ്ടി രണ്ട് വാക്ക് പറയാൻ അവരെ ക്ഷണിച്ചു.